ബിഗ് ബോസ് വീട്ടിൽ വീണ്ടും വലിയൊരു അപകടം നടന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലും ഇങ്ങനെ കുക്കറിൽ നിന്ന് പ്രശ്നം ഉണ്ടായതാണ്. ഇത്തവണ നമ്മുടെ ശ്രീതു ഒക്കെയാണ് ചോറാണ് അവർ കുക്കറിൽ വെക്കുന്നത്. പെട്ടെന്ന് അത് ചോറ് വെള്ളം കൂടിയത് കൊണ്ടാണ് പെട്ടെന്ന് അതിൽ നിന്ന് വെള്ളം വരികയും ആവിയും വെള്ളവും കൂടെ ഒരുമിച്ച് വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ അർജുൻ അവിടെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ അർജുൻ വേഗം അതിന്റെ ഫ്ലെയിം ഓഫ് ചെയ്യുകയും പെട്ടെന്ന് തന്നെ അതിന്റെ പുറത്ത് ഒരു ഇത് വെച്ചിട്ട് കയ്യിൽ വെച്ചിട്ട് പിടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മുടെ അർജുന്റെ കയ്യിലേക്ക് വെള്ളം വന്ന് വീണ് അർജുന്റെ കൈ ചെറുതായിട്ടൊക്കെ പൊള്ളിയിട്ടുണ്ട്. ഇപ്പോഴാണ് ബിഗ് ബോസ് വീട് വീണ്ടും ഒന്ന് ആക്റ്റീവായത്. ഇത്രയും നേരം ബിഗ് ബോസ് വീട്ടിലെ കുടുംബാംഗങ്ങളെല്ലാവരും നമ്മുടെ റോക്കി ബായ് ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞ വിഷമത്തിലിരിക്കുകയായിരുന്നു. ആരും തന്നെ ഒരു ആക്റ്റീവും അല്ലായിരുന്നു. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ രാവിലെ തുടങ്ങിയത് ഫുഡിന്റെ പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഫുഡിന്റെ കാര്യത്തിൽ വേഗം തന്നെ തീരുമാനമുണ്ടാക്കാമെന്ന് പറഞ്ഞു. എന്താണെങ്കിലും അതുകൊണ്ട് തന്നെ വേഗം തന്നെ കിച്ചൺ ടീമെല്ലാം ആക്റ്റീവായി വേഗം ഫുഡ് ഉണ്ടാക്കാൻ വന്നതാണ്. വലിയൊരു അപകടം തന്നെയാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്നും ഒഴിഞ്ഞു പോയിരിക്കുന്നത്. അർജുന്റെ കയ്യിലായിട്ട് വെള്ളം വീണ സമയത്ത് നമ്മുടെ ശ്രീതു ഓടി വരുന്നുണ്ട്. അർജുൻ എന്താ പറ്റി എന്താ പറ്റിയെന്ന് ചോദിച്ചുകൊണ്ട്.